Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് മത്തനും വൻപയറും കൂടെ ചേർത്തിട്ടുള്ള ഒരു കറിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായിട്ട് ഒരു കഷ്ണം മത്തനെടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് കഷ്ണങ്ങളാക്കിയെടുത്ത് മാറ്റി വെച്ചു. വൻപയർ ആദ്യം തന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിരുന്നു. അതിനുശേഷം നമ്മുടെ വൻപയറിലേക്ക് ഈ മത്തന്റെ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് രണ്ടും കൂടെ ഒരു തവണ വിസിലടുപ്പിച്ചു. ഈ മത്തൻ നല്ല മത്തനായിരുന്നു. ഒറ്റ വിസിൽ കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടി. എന്നിട്ട് മത്തനും വൻപയറും കൂടെ നല്ല പോലെ ഒന്ന് കുത്തിയുടച്ചു. അതിനുശേഷം വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ചേർത്തിട്ട് താളിച്ചൊഴിച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു കറിയാണ് വൻപയറും മത്തനും കൂടിയിട്ടുള്ള ഈ കറി. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank.